ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കാത്തിന്റെ കിഴിയിലേക്ക് പോവാം.
ഓക്കെ, മത്സരമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആക്കിക്കോ, സിനിമയ്ക്ക് പോകാനുള്ള.
ഇന്ന് മത്സരം വേണ്ടല്ലേ? മാർക്കോ Marco.
ആ സ്പീഡായിക്കോട്ടെ.
Okay, first one മലയാളത്തിൽ നിന്നായിരിക്കും കേട്ടോ.
ആ
ഓ സത്യം, മലയാളത്തിൽ നിന്ന് തന്നെ ഒരു OTT റിലീസുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു അപ്ഡേറ്റ് ആണ്. പഞ്ചായത്ത് ജെട്ടി, നമ്മുടെ മറിമായം ടീം ചെയ്ത സിനിമയാണ്. തിയേറ്ററിൽ വലിയൊരു വിജയമായിട്ടില്ല ഈ സിനിമ, പക്ഷേ സിനിമ OTTയിൽ വരുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല സിനിമ. എന്തായാലും സിനിമ ഡിസംബർ 24-ാം തീയതി മനോരമ മാക്സിൽ വരുന്നുണ്ട്.
കാണണം. ഓക്കെ, അടുത്തത് പാലും പഴവും.
ഓക്കെ. ആ, ഇതും നമ്മൾ കണ്ടിട്ടില്ല.
യെസ്, ഇതും OTT വരികയാണ് ഇന്ന് സൈന പ്ലേയിൽ.
ആ,
ഓക്കെ, മീര ജാസ്മിൻ തകർത്തിട്ടുണ്ടോ?
യെസ്, VKP സംവിധാനം ചെയ്ത സിനിമ കേട്ടോ.
കാണാം.
ഇതിനും വലിയൊരു പ്രതീക്ഷയല്ല, വലിയൊരു അഭിപ്രായമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
വലിയ
ഓക്കെ, അടുത്തത് അഖിൽ അക്നേനി 6th, ആളുടെ ആറാമത്തെ സിനിമ. സിനിമക്ക് ചെറുതായിട്ടൊരു ചെറിയൊരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്, ലിനൻ. ഏത് എന്താണാവോ അത്?
തുണിക്കച്ചവടക്കാരനാണോ?
പറന്നടിച്ചോണ്ട് ഈ കിഴി പറന്നടിച്ചു. എന്താ കാര്യം? അഖിൽ അക്നേനിയല്ലേ? എന്തായാലും സിനിമ സംവിധാനം ചെയ്യുന്നത് മുരളി കിഷോർ അബ്രു, ആ ആളാണ് ഡയറക്ഷൻ ചെയ്യുന്നത്.
അബ്രു. ആ
സിനിമയിൽ നായിക ശ്രീലീല, പിന്നെ തമനാണ് ഇതിൻ്റെ മ്യൂസിക്.
ഓക്കെ
ഓക്കെ, അപ്പം ലീലൻ ചെയ്യുന്നു അബ്രു.
ഓക്കെ, അടുത്തത് രേഖാചിത്രം സിനിമയുടെ പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
വാടാ. ദേ സംഭവം ഇതിൽ രണ്ട് റെഫറൻസ് നമുക്ക് മമ്മൂക്കയുടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
യെസ്,
ഒന്ന് ഫീൽ ചെയ്യല്ല, കറക്റ്റാണ്. അതായത് ആ ലോറി, അതിലെ ലോറിയാണ്, അതിൻ്റെ പേരൊക്കെ അത് തന്നെയാണ്, പക്ഷെ നമ്പർ മാറ്റമുണ്ട്.
കാതോട് കാതോരം. യെസ്, നമ്പർ 1.
പിന്നെ ആ ബെൻസിൽ നമ്പർ
ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരു 369 കാണാം.
ആ ചെറുതായിട്ടൊന്ന് അത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
മമ്മൂട്ടി.
എന്തായാലും മമ്മൂക്കുണ്ട് കേട്ടോ, അതായത് AI ആയിട്ട്.
യെസ്,
ഓക്കെ, അടുത്ത കിഴി. ആ സിനിമ റിലീസിനെത്തുന്നത് 9-ാം തീയതി, ജനുവരി 9.
ജനുവരി 9.
അടുത്തത് ഇന്ദ്രൻ സേട്ടൻ്റെ നെക്സ്റ്റ് മൂവി. സിനിമയുടെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. വാരണാസിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ പൂജ നടന്നിട്ടുള്ളത്. അവിടെ തന്നെയാണ് ഇതിൻ്റെ ഫുൾ ഷൂട്ട് കേട്ടോ.
ഓക്കെ,
ഇന്ദ്രൻ സേട്ടനും പിന്നെ നമ്മുടെ മധുബാലയും ഒരുമിക്കുന്ന സിനിമയാണ്.
മധുബാല
സിനിമ സംവിധാനം ചെയ്യുന്നത് ആ അതെ വർഷ വിജയൻ അല്ല വാസുദേവ് അല്ല വിജയ് അല്ല വിജയിച്ചോട്ടെ എഴുതിയിട്ട് പറഞ്ഞതാ.
കൂനുകൂന് കെട്ടിയോന്റെ പേര്
സിനിമ വിജയിക്കട്ടെ, വർഷ വിജയിക്കട്ടെ,
കെട്ടി. നീ ഇങ്ങനെ പേര് മാറ്റൽ നിനക്ക് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ.
തെറ്റുന്നതല്ലേ, അല്ലാതല്ലല്ലോ.
കുനുകുനെ ചെറൂരു നിരകൾ. പിന്നെ പാടാം. അടുത്തത് ഇന്ത്യൻ. എന്നാ പാട്ട് പാടി മതിയായിരുന്നു.
ഇതിനേക്കാളും നല്ലത് അത് സഹിക്കായിരുന്നു. ഇനി ഇന്ത്യൻ ത്രീയും സഹിക്കണോ?
പാട്ട്
നീ പാടിക്കോടാ കുട്ടാ.
Indian 3 സിനിമ OTTയിൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതായത് സംക്രാന്തി ജനുവരിയിൽ OTTയിൽ എത്തും എന്നുള്ളതായിരുന്നു ഭയങ്കരമായിട്ടുള്ള ന്യൂസുകൾ. പക്ഷേ Shankar പറഞ്ഞിരിക്കുന്നത് ഇത് ഒരു ബ്രഹ്മാണ്ഡ റിലീസായിട്ട് തിയേറ്ററിൽ തന്നെ എത്തുന്ന.
ഒരു മാറ്റമല്ല. കമലഹാസൻ്റെ സിനിമകൾ എങ്ങനെ വരുന്നു അതുപോലെ വലിയ സിനിമയായിട്ട് തിയേറ്ററിൽ തന്നെ ഇറക്കുന്നു.
പായം തലണ്ണൊക്കെ എടുത്ത് ഇപ്പൊ തന്നെ വീട്ടിൽ പോയാലോ, ആ ഏരിയയിലേക്ക് പോരുന്നു.
നല്ലതാണെങ്കിലും എപ്പോഴും സിനിമയുടെ കാര്യത്തിൽ എപ്പോഴും അങ്ങനെയാണല്ലോ പ്രതീക്ഷ.
ആ പിന്നെ ഏത് അതെ,
നമ്മൾ എങ്ങനെയൊക്കെ മോശം എന്ന് നമ്മൾ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ചാലും റിലീസ് കഴിഞ്ഞ് റിസൾട്ട് വരുന്നത് വരെ പ്രതീക്ഷ ഉണ്ടാവും.
അതെല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെയാടാ.
എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ.
അത് സിനിമയിലായതുകൊണ്ട് മാത്രം അത് മാറുന്നു എന്നൊന്നുമില്ല, കുറച്ച് കൂടുതലാ.
അല്ല, സിനിമക്ക് അത് പ്രത്യേകമല്ല. ഓക്കെ, അടുത്ത കിഴി. ചിരഞ്ജീവി ഗാരു, ശ്രീകാന്ത് ഒഡേല ഗാരു, നാനി ഗാരു, ഇവർ മൂന്ന് പേരും, അതായത് പ്രൊഡക്ഷനിലാണ് കേട്ടോ നാനി.
ആ
നമ്മുടെ ചിരഞ്ജീവി നായകനാവുന്ന സിനിമയാണ് ഒഡേല ചെയ്യുന്ന സിനിമ. സിനിമയിൽ ഒരു സോങ്ങും ഉണ്ടാവില്ല, ഒരൊറ്റ നടി ഉണ്ടാവില്ല.
സന്തോഷം.
അതുകൊണ്ട് തന്നെ ഞാനിതിൽ അഭിനയിക്കുന്നുമില്ല ചിരഞ്ജീവി.
ആദ്യമൊക്കെ വിസമ്മതം അറിയിച്ചായിരുന്നു എന്നാണ് കേൾക്കുന്നത്.
പിന്നെ നിർബന്ധിച്ചു.
ആ പിന്നെ നിർബന്ധിച്ച നിങ്ങൾക്കൊരു ഹിറ്റ് വേണ്ടേ എന്ന് ചോദിച്ചപ്പോ
അങ്ങനെയൊന്നുമല്ല, ഇത് ഫുള്ള് വയലൻസ് ആണ്. കത്തിയൊക്കെ കാണിച്ചു, മര്യാദ ഇവിടെ നിന്ന് അഭിനയിച്ചു വന്ന് ഫാൻ ബോയ് ആണ്.
അടുത്തത് സൂര്യ 44 സിനിമയുടെ ഒരു ലീക്കഡ് പിക്ക് പുറത്തു വന്നിട്ടുണ്ട്.
ലുക്കൊക്കെ കാണുമ്പോൾ കൊള്ളാം, പ്രതീക്ഷയുണ്ട്. പക്ഷെ ഒന്നും പറയുന്നില്ല.
ആ ഈ പടം
സാധനം വരട്ടെ, നന്നാവട്ടെ.
കാർത്തിക് സുബ്ബരാജ്.
അതെ, പ്രതീക്ഷയുണ്ട്, ഒരുപാട് പ്രാർത്ഥനയുണ്ട്, നന്നാവട്ടെ.
ആ
ഓക്കെ, അടുത്ത കിഴി Barroz.
KM
Barroz സിനിമയുടെ സോങ്ങിൻ്റെ ലോഞ്ച് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ, അതായത് അണ്ടർ വാട്ടർ സോങ് വരുന്നുണ്ട്, അതിൻ്റെ പ്രൊമോ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
യെസ്
അതിന് ശേഷം സോങ് വന്നായിരുന്നോ?
വരും എന്നാണ് കേൾക്കുന്നത്. അവിടുത്തെ 4:30 ടൈം കൊടുത്തിരുന്നത്, ദുബായിൽ വെച്ചിട്ടല്ലേ.
ആ നമ്മളാണെങ്കിൽ ചെക്കും ചെയ്തില്ല അല്ലേ?
ആ
പ്രൊമോനെ കുറിച്ച് മാത്രമേ എഴുതിയിട്ടു.
പ്രൊമോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ, കൊള്ളാവുന്ന ഒരു സോങ് ആയിരുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അടുത്തത് ബോട്ടിൽ രാധ സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് ജനുവരി 24-ന്.
ഓക്കെ,
ഓക്കെ, നമ്മുടെ എന്തായിരുന്നു ഷോ സോമസുന്ദരം, ഗുരു സോമസുന്ദരം നായകനാവുന്ന സിനിമ.
ഗുരു സോമസുന്ദരം. ഓക്കെ, അടുത്ത കിഴി.
എന്താടാ
ഒന്നുമില്ല. ഗെയിം ചേഞ്ചർ Shankar ഒന്ന് കൂടിയിരിക്കുകയാണല്ലോ കിഴിയിൽ.
ആ നീ എടുത്തോ, എനിക്ക് വേണ്ടാത്.
നിനക്കൊന്നും കിട്ടിയില്ലേ?
ആ അതാ പറഞ്ഞ, വേണമെങ്കിൽ അതും കൂടി നീ എടുത്തോ.
ഗെയിം ചേഞ്ചർ സിനിമയുടെ നെക്സ്റ്റ് സിംഗിൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അപരാധം പിടിച്ച സിംഗിളാണ് കേട്ടോ വരാൻ പോകുന്നത്. ഒരു മാറ്റമില്ലാതല്ലേ.
ഇതിനകത്തെ നമ്മൾ ഈ ശങ്കർ സിനിമകളുടെ അല്ലെങ്കിൽ ഗെയിം ചേഞ്ചറിൻ്റെയോ മറ്റേ അങ്ങനത്തെ ഏതെങ്കിലും കിഴിയെടുക്കുമ്പോൾ പല ആൾക്കാരും വന്ന് കമന്റ് ഇടാറുണ്ട്, നിങ്ങളെന്താ ശങ്കറിനെ ഇങ്ങനെ കളിയാ, ശങ്കറിന്റെ പഴയ സിനിമ പണ്ട് ആനപ്പുറത്തിരുന്നതിന്റെ തഴമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോ കൊണ്ടേ കാണിച്ചു കൊടുത്ത ഒരു കാര്യമില്ല.
ആ ആ ആ അതെ
പടം നല്ലത് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, അത് നമ്മളും അംഗീകരിക്കുന്നു.
അതെ, നമുക്കറിയാലോ അത്.
പക്ഷേ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം, അട്ടപടലം മൂഞ്ചുന്ന സാധനങ്ങളാണ്.
ഇപ്പൊ പോരാ. അതെ,
അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു, അതും വേറെ നമുക്ക് അയാളോട് ഒരു പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല.
ഒന്നുമില്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു സംവിധായകനുമാണ്.
തീർച്ചയായിട്ടും അതെ,
പക്ഷേ ആള് താഴെ പോയി, ആൾ ഉയർത്തെഴുന്നേറ്റ് വരണം, നല്ല സിനിമകൾ ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം, അത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
പിന്നെ വേറെ കാര്യം കേട്ടോ ശങ്കർജി നമ്മുടെ ഗെയിം ചേഞ്ചറിനെ കുറിച്ച് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
യെസ്. എന്താ? ആ ആ കേട്ടായിരുന്നു.
അതായത് ഇതിൻ്റെ പ്ലോട്ട് വേറെ ലെവലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ SJ സൂര്യ, രാംചരൺ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഫേസ് ഓഫ് പരിപാടിയാണ്. പിന്നെ മാത്രമല്ല സ്ക്രീൻ പ്ലേ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഭയങ്കര സ്പീഡിൽ പറയുന്ന ഒരു സിനിമയായിരിക്കും, ഭയങ്കര സ്പീഡിലുള്ള സ്ക്രിപ്റ്റ്. പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്, അതായത് ഞാനിതിൻ്റെ ഔട്ട്പുട്ടിൽ ഹൈലി സാറ്റിസ്ഫൈഡ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹരീഷ് ശങ്കർ. പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്, ലൈഫ് ടൈം ക്യാരക്ടർ ആയിരിക്കും രാംചരൻ്റെ. തള്ളിനൊരു കുറവില്ല.
ഇതൊക്കെ കുറെ കേട്ടിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ കണ്ടാൽ മതി സിനിമയിൽ.
നമ്മളൊരു ഭാവ വ്യത്യാസം ഇല്ലാതിരിക്കും, അത്രേ ഉള്ളൂ.
ആ
ഇതൊക്കെ കേട്ടാലും
അല്ല, എനിക്ക് ഭാവ വ്യത്യാസമുണ്ട്, എനിക്ക് ചിരി വരുന്നുണ്ട്.
നിനക്കുണ്ടായിക്കോ, ഞാൻ മറ്റേ ഇന്നസെന്റ് നിന്ന പോലെ നിൽക്കും. ഈ നൃത്തം മതിയായതാ. അതുകൊണ്ട് അടുത്തത് ലാലേട്ടൻ അമൽ നീരദ് മൂവി
എൻ്റെ മോനെ,
സിനിമ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി, ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട് കേട്ടോ.
അതിപ്പോ
ഓക്കെ, യെസ്, എന്തായാലും കൊള്ളാം.
അതെ, കൺഫർമേഷൻ കംപ്ലീറ്റ് ആയി. അതെങ്ങനെയുണ്ട്? ഓക്കെ
എന്താണെങ്കിലും സിനിമയുടെ അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ.
ഓക്കെ.
ഒരു കിടിലൻ അപ്ഡേറ്റുമായിട്ട് വരും.
എന്തായാലും ആള് ഒരുപാട് വലിയ സംവിധായകരുടെ കൂടെയാണ് ഒരുമിച്ച് വരാൻ പോകുന്നത്. 2025 ആളുടെ പേരിൽ എഴുതിയിടും.
അത് ലാലേട്ടന് സ്വന്തം, അത് ലാലേട്ടന് സ്വന്തം.
അതെ, ഇനിയിപ്പോൾ അമൽ നീരദിൻ്റെ കൂടെ വന്നാലും ആരുടെ കൂടെ വന്നാലും ജിത്തു മാധവൻ്റെ മൂവി അത് ഇവിടെ ഇരിക്കും,
ഓക്കെ, കൊള്ളാം.
അത് നോ ഡൗട്ട്.
അടുത്തത് പോന്നോട്ടെ.
നല്ല കിടിലൻ സോങ്, വൈബുള്ള സോങ്ങുകൾ, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് സീനുകൾ, ഡയലോഗ്സ്, കോസ്റ്റ്യൂമ്, അതായത് വേഷം, അതൊന്നും അതിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഇതൊക്കെ മറ്റുള്ള സിനിമകളിലും ഉണ്ടാവും,
ഇപ്പോൾ അമൽ നീരദ് ഇപ്പോൾ ചെയ്താലും മേ ബി ഒരു 2 വീട് മാത്രം എടുത്തിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ചെയ്താലല്ല ടെൻഷൻ.
അതൊന്നും പറയാൻ പറ്റൂലേ. മാറ്റിയാലോ, മാറി ചിന്തിച്ചാലോ, അതൊക്കെ കൂടി ചിന്തിക്ക.
മാറി ചിന്തിച്ചാൽ വേറെ ലെവല്, മാറി ചിന്തിക്കണം
എടാ പ്രതീക്ഷ
ലാസ്റ്റ് വരെ.
അല്ല പിന്നെ.
ഓക്കെ, അടുത്ത കിഴി OG Pawan Kalyan നായകനാവുന്ന സിനിമയാണ്. സിനിമയിൽ നേഹ
നേഹ ഷെട്ടി.
നേഹ ഷെട്ടി. ആ, നേഹ ഷെട്ടി ഒരു ഐറ്റം സോങ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കൊള്ളാം, നന്നായിരിക്കട്ടെ.
ഓക്കെ, ഭയങ്കര മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയാണ് OG.
റൈറ്റ്, Yes. അടുത്തത് മമ്മുക്ക ഹരിഹരൻ മൂവി.
ആ,
സിനിമയുടെ സ്ക്രിപ്റ്റ് MT ആയിരിക്കും എന്നുള്ളത് കുറേ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയ മൊത്തം MT ആണെന്നുള്ളതാണ് പറയുന്നത്.
യെസ്, പക്ഷേ MT അല്ല എന്നാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ.
അല്ല, മാത്രല്ല, അതായത് ഇപ്പോൾ ഹരിഹരൻ, MT, Mammukka ഒരുമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ആഗ്രഹിക്കുക?
ഒരു പുരാണ സിനിമ.
ഒരു ചരിത്ര സിനിമ.
ആ, അതന്നെ പുരാണം.
പുരാണം വേറെ, ചരിത്രം വേറെ.
ആ ഓക്കെ, എന്നായിക്കോട്ടെ.
ആ, അപ്പോൾ ചരിത്ര കഥാപാത്രമായിട്ട് ആര് വരുന്നു?
ആ
മമ്മൂക്ക വരുന്നു, MTയുടെ സ്ക്രിപ്റ്റിൽ വരുന്നു എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷകളാണ്. എന്നാൽ ആ പ്രതീക്ഷ വേണ്ട, MT അല്ല സ്ക്രിപ്റ്റ് എന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്. അറിഞ്ഞ ആൾ ആരാണെന്നുള്ളത് ഞങ്ങൾ മറ്റൊരു സ്പെഷ്യൽ വീഡിയോയിൽ പറയാം.
തീർച്ചയായിട്ടും
ഓക്കെ, അടുത്ത Kizhi.
പോന്നോട്ടെ.
മത്സരം വെക്കായിരുന്നില്ലെന്ന്
മത്സരം വെച്ചാൽ ഇവിടെ മത്സരിച്ചോണ്ടിരിക്കത്തുള്ളൂ, സിനിമയ്ക്ക് പോണ്ടേ.
അതാ സിനിമ, അതാണ്.
ആ
അടുത്തത് മാർക്കോ.
ആ അടുത്തതേ ഉള്ളൂ.
ഓർമ്മിപ്പിച്ചു, ഞാൻ അവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്യാണ്.
ആ
ഓക്കെ, മാർക്കോ ഇന്ന് റിലീസിനെത്തുകയാണ് കേട്ടോ. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കിഴി. എന്തായാലും വേറെ കാര്യമുണ്ട്, നമ്മുടെ ഉണ്ണി മുകുന്ദൻ ഒരു വലിയ thanks ഇതിൻ്റെ പ്രൊഡ്യൂസറിനോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു സിനിമ, ഇത് ശരിക്കും ഒരു എക്സ്പെരിമെൻ്റൽ മൂവി തന്നെയാണ് മലയാളത്തിൽ.
അതെ,
കാരണം ഈ ഒരു ഐറ്റം, അത് ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു പരീക്ഷണം തന്നെയല്ലേ, ഭയങ്കര ചലഞ്ചിങ് ആണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് ഇത്രയും ധൈര്യത്തോടെ മുന്നോട്ട് വന്ന പ്രൊഡ്യൂസർക്ക് നന്ദി പറഞ്ഞിരിക്കുന്നു.
യെസ്. പിന്നെ വേറെ കാര്യം ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, വേഗം ചെല്ലാം, ചെന്നിട്ട് വേണം, നിങ്ങൾ വന്നിട്ട് വേണം എനിക്ക് വെട്ടി തുടങ്ങാനെന്ന് പറ.
പുല്ലിട്ട് നോക്കാം,
വേഗം വാന്ന്.
ആ, ഇങ്ങനെ കൊയ്യൂലേ ഓരോരുത്തരുടെ തല, കൈ, കാല്.
അടുത്തത് അറ്റ്ലി വിജയ് സേതുപതി സിനിമ ഏകദേശം കൺഫേം ആണ്. സിനിമയുടെ അനൗൺസ്മെന്റ് ഒട്ടനെ തന്നെ വരും എന്നാണ് കേട്ടോ അറ്റ്ലി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ,
ഓക്കെ, അപ്പോൾ ആളുടെ നെക്സ്റ്റ് മൂവി വിജയ് സേതുപതിൻ്റെ കൂടെ.
യെസ്,
അപ്പോൾ സൽമാൻ ഖാൻ കമൽഹാസൻ മൂവി എവിടെ?
അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവുള്ളായിരിക്കും.
അത് ശരി, ഓക്കെ. അടുത്ത കിഴിയോ എന്തെടാ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പറഞ്ഞോ. ഒന്നുമില്ല.
വണങ്ങാൻ സിനിമയുടെ ഓഡിയോ ലോഞ്ച് നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂര്യ സ്പെഷ്യൽ ഗസ്റ്റ് ആയിരുന്നു. ആഹാ, സൂര്യ ചെയ്യേണ്ടിയിരുന്ന സിനിമയായിരുന്നു കേട്ടോ അത്.
യെസ്,
പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു തെറ്റിപ്പോയതാണ്.
ഒരിക്കലും അല്ല, അതല്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തിയത്.
അല്ല, അതെ, അതും വേറൊരു കാര്യം. പിന്നെ അത് മാത്രമല്ല, അതിന് മുൻപ് തന്നെ അവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ ഇതിൽ നിന്ന് പിന്മാറുന്നു, മറ്റൊരാളെ വെക്കുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞത്.
പിന്നെ യെസ്, പിന്നെ ഇതാ ആളുടെ ലേറ്റസ്റ്റ് ലുക്കിലാണ് കേട്ടോ, സൂര്യ 45-ന്റെ ലുക്കിലാണ് ആൾ വന്നിട്ടുള്ളത്.
ആ, അതെ അതെ.
അടുത്തത് തുറന്നായിരുന്നു കടകൻ. കടകൻ സിനിമേൻ്റെ സ്ട്രീമിങ് തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും സൺ നെക്സ്റ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
യെസ്.
ഓക്കെ, അപ്പോൾ എന്തായാലും Kizhi എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. ഇന്ന് പോട്ടെ.
ആ ശരി. നാളെ റിവ്യൂ ആയിട്ട് വരാം.
ആ ഇതിൻ്റെ പക്ഷേ Kizhi എപ്പിസോഡായിട്ട് ഇനി നാളെയല്ലേ വരുള്ളൂ.
ആ, Kizhi എപ്പിസോഡ് നാളെ. ഇന്ന് ഇപ്പോൾ ഞങ്ങൾ ഒരു പോക്ക് പോവും, എന്നിട്ട് റിവ്യൂ ആയിട്ട് വരും.
നോക്കി വെച്ചോ, ഈ കോളേജിലൊക്കെ തിരിച്ചു വരുമോന്ന് അറിഞ്ഞൂടാ. എന്തായാലും
കാവടി തുള്ളിയാ പോകുന്നത്. മേ ബി തല ചുറ്റി അവിടെ കിടക്കാൻ സാധ്യതയുണ്ട്.
എന്താണെങ്കിലും മറ്റുള്ള വിശേഷമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം.
ബൈ.
ബൈ.